ഹലോ വീവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സവോള എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ 3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 വറ്റൽമുളക്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വറുത്തിടാനായിട്ട് കടുക് വേണം, വറ്റൽമുളക് വേണം, ഒരു 1/4 സ്പൂൺ ഉഴുന്നും പരിപ്പ് വേണം, പിന്നെ കുറച്ച് പുളി വേണം, പിന്നെ കുറച്ച് ഉപ്പ് വേണം, കരിവേപ്പിൻ്റെ ഇല വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. പിന്നെ കുറച്ച് നല്ലെണ്ണ കേട്ടോ. നല്ലെണ്ണ എടുത്താൽ നല്ലതാണ്, നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് ഈ സവോള ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം ആദ്യം. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ 3 പച്ചമുളകും 3 വറ്റൽമുളകും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമുളകും വറ്റൽമുളകും നല്ലപോലെ വഴന്നു കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി, സവോള, ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, നല്ലപോലെ വഴന്നു കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയും ചെറിയ ഉള്ളിയൊക്കെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്നു കഴിഞ്ഞു. പിന്നെ മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കണം കേട്ടോ. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വലിയ തക്കാളി ഞാൻ ഒരെണ്ണം എടുത്താൽ മതി, ഞാൻ ചെറുതാകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പം തക്കാളി നല്ലപോലെ വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ തക്കാളി സവോളയൊക്കെ നല്ലപോലെ തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചട്നി അരച്ച് റെഡിയായി. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുത്തിടാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്നും പരിപ്പും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും പരിപ്പും മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വറുത്തിട്ടത് നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ നമ്മുടെ ചട്നി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.